ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിട്ടെങ്കിലും സംസ്ഥാനത്തെ സർവകലാശാലകളിൽ പിടിമുറുക്കാൻ പിണറായി സർക്കാരിന് കഴിയില്ല. അതിനുള്ള ഉത്തരവാണ് ഇന്നലെ UGC അടിച്ചിറക്കിയത്. സർവകലാശാലകളെ ഇനി രാജ്ഭവൻ തന്നെ നിയന്ത്രിക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിലൂടെ സംസ്ഥാനത്തെ സർവകലാശാല ഭരണമടക്കം കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകും. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാദമിക് സ്റ്റാഫുകളുടെയും നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ UGC പുറത്തിറക്കുമ്പോൾ തെളിയുന്നത് രാജ്ഭവനുകൾക്ക് കിട്ടുന്ന അധികാര കരുത്താണ്. പിണറായിക്കിത് മർമ്മത്ത് കിട്ടിയ നല്ല ഉഗ്രനടിയാണ്. ഏതായാലും ഇതൊരു വിഷയമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗവർണർ ആർലേക്കർ പണി തുടങ്ങിക്കഴിഞ്ഞു. അദ്ദേഹമെല്ലാം വളരെ വേഗത്തിലാണ്. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ സർവകലാശാല വൈസ് ചാൻസലർമാരുമായി ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുകയാണ്. സാങ്കേതിക സർവകലാശാല, സംസ്കൃത സർവകലാശാലകളിലെ രജിസ്ട്രാർമാരാണ് VC-മാർക്ക് പകരം പങ്കെടുത്തത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ പ്രധാന പ്രശ്നങ്ങൾ ചർച്ചയായി. രാജ്യാന്തര നിലവാരത്തിലുള്ള കോഴ്സുകൾ ആരംഭിക്കണമെന്നും സർവകലാശാല ക്യാമ്പസുകൾ മികച്ച അക്കാദമിക് നിലവാരം പുലർത്തുന്ന തരത്തിൽ പ്രവർത്തിക്കണമെന്നും ഗവർണർ നിർദ്ദേശിച്ചു. എല്ലാ സർവകലാശാല ക്യാമ്പസുകളിലും താമസിച്ച് കുട്ടികളുമായും അധ്യാപകരുമായും സംവദിക്കുമെന്നും ഗവർണർ അറിയിച്ചിട്ടുണ്ട്. സെനറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തും. സൗകര്യപ്രദമായ സെനറ്റ് യോഗങ്ങൾ നേരിട്ട് പങ്കെടുക്കുമെന്നും ഗവർണർ വ്യക്തമാക്കി. സർവകലാശാല വൈസ് ചാൻസലർ നിയമനങ്ങളിൽ ചാൻസലർക്ക് കൂടുതൽ അധികാരം നൽകുന്ന നിയമപരിഷ്കാരത്തിന്റെ കരട് UGC വിജ്ഞാപനം ചെയ്തതിന് പിന്നാലെയാണ് ഗവർണർ വൈസ് ചാൻസലർമാരുമായി കൂടിക്കാഴ്ച നടത്തിയത്. കേരളത്തിലെ പ്രധാന സർവകലാശാലകളിലെല്ലാം ചാൻസലർ ഗവർണർമാരായതിനാൽ ഫലത്തിൽ VC നിയമനങ്ങളിൽ ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ ലഭിക്കും. 2018-ലെ UGC വിജ്ഞാപനത്തിൽ VC നിയമനാധികാരം ആർക്കെന്ന് കൃത്യമായി രേഖപ്പെടുത്തിയിരുന്നില്ല എന്നത് തർക്കത്തിനും കേസുകൾക്കും കാരണമായിരിക്കെയാണ് UGCയുടെ പരിഷ്കാരങ്ങൾ. കരടിലെ വ്യവസ്ഥയനുസരിച്ച് ചാൻസലർ നിർദ്ദേശിക്കുന്ന ആളാകും സെർച്ച് കമ്മിറ്റി ചെയർപേഴ്സൺ. അപേക്ഷകരിൽ നിന്ന് കമ്മിറ്റി നിർദ്ദേശിക്കുന്ന 3 മുതൽ 5 പേരിൽ നിന്നും ഒരാളെ ചാൻസലർക്ക് VC ആയി നിയമിക്കാം. പുനർനിയമനത്തിനും അനുമതിയുണ്ട്. ഏതായാലും കരച്ചിൽ തുടങ്ങിക്കഴിഞ്ഞു പാർട്ടി പത്രവും. ഇതിനു പിന്നാലെ ദേശാഭിമാനിയിൽ വന്ന വാർത്താക്കുറിപ്പ് ഇപ്രകാരമാണ്. ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ അടിത്തറ തകർക്കാനും സംഘപരിവാർ അജണ്ട അടിച്ചേൽപ്പിക്കാനുമുള്ള വിവാദ മാർഗനിർദ്ദേശങ്ങളുമായി UGC. Vice chancellor നിയമനത്തിൽ ഗവർണർമാർക്ക് വലിയ അധികാരം നൽകുന്നതും അധ്യാപക നിയമനങ്ങളുടെ യോഗ്യതാ മാനദണ്ഡങ്ങളിൽ വെള്ളം ചേർക്കുന്നതും കരാർവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നതുമായ വ്യവസ്ഥകൾ അടങ്ങിയ ചട്ട ഭേദഗതിക്കാണ് UGC രൂപം കൊടുത്തത്.
ചട്ടഭേദഗതിയുടെ കരട് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ UGC ആസ്ഥാനത്ത് പുറത്തിറക്കി. സർവകലാശാല VC-മാരായി അക്കാദമിക് വിദഗ്ധരെ തന്നെ നിയമിക്കണമെന്ന് നിർബന്ധമില്ലെന്നാണ് UGCയുടെ പുതിയ ചട്ടഭേദഗതി കരടിൽ പറയുന്നത്. വ്യവസായം, പൊതുഭരണം, പൊതുനയ രൂപീകരണം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ വൈദഗ്ധ്യം തെളിയിച്ചവരെയും VC-മാരായി നിയമിക്കാമെന്നാണ് പുതിയ നിലപാട്.